താഴേക്ക് വരാം.
അനിൽകുമാർ, ഇപ്പോൾ കൂടിക്കാഴ്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനുശേഷം പുറത്തുനിന്ന് പ്രതികരിക്കാമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ.
അവർ അവരുടെ സ്ഥലത്തേക്ക് ജോലിക്കായി പോയിരുന്ന മൂന്ന് കുട്ടികളെ അവരെ അടക്കം, അവർ കൊണ്ടുവന്ന ഒരു പുരുഷനെ അടക്കം ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും പുരുഷനെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്കുണ്ടായ വേദനകളൊക്കെ ബന്ധപ്പെട്ട അധികാരികളെ ഇപ്പോൾ ഞാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഒരാൾ മാത്രമല്ല, നമ്മുടെ MPയെ, കേന്ദ്രമന്ത്രിയെ, അത് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരും പറഞ്ഞു. പിന്നെ ഞങ്ങൾ CBCI ഓഫീസിൽ നിന്ന് എന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും സെക്രട്ടറി ജനറൽ അവസ്ഥ ആർച്ച് ബിഷപ്പാണ്, അവർ വഴി എങ്ങനെ എത്രയും വേഗം റിലീസ് ചെയ്യാൻ സാധിച്ചു. അവരോട് പറഞ്ഞ ഇതാണ്, ഞങ്ങൾക്ക് വലിയ വേദനയും അമർഷവും ഉണ്ട്. കാരണം രണ്ട് സിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് കുഷ്ഠരോഗികളെ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ മാത്രം ശുശ്രൂഷിക്കാൻ വേണ്ടി നടന്ന വർഷങ്ങളായി ഏതാണ്ട് 40 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് വേദനയും ദുഃഖമുണ്ട്. ഒപ്പം തന്നെ ഞങ്ങൾ ഇവരെ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞു, ഇത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ളതാണ്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ്. ഒപ്പം തന്നെ ക്രൈസ്തവർ ഇന്ത്യയിൽ പലതരത്തിൽ, അത് ഓരോ സ്റ്റേറ്റുകളിലും ഓരോ തരത്തിലാണ് വിവേചനങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെയുള്ള എത്രയും വേഗം, ഞങ്ങളുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, എത്രയും വേഗം ഈ സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യുകയും സ്വാതന്ത്ര്യം. അപ്പോൾ അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവരും രാജീവ് ചന്ദ്രശേഖറാണ് അത് റെസ്പോണ്ട് ചെയ്തത് ആദ്യം. പിന്നെ കോൺഗ്രസ് MPമാർ, മറ്റു പാർട്ടികളെ MPമാർ ഒക്കെ റെസ്പോണ്ട് ചെയ്തു. ഞങ്ങൾ അവരായിട്ടൊക്കെ അപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡൽഹിയിലെ CBCIയുടെ ഓഫീസ് വഴി ഞങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ 28-ാം തീയതി ഞാൻ ഡൽഹിക്ക് പോകാൻ പറ്റാതെ എറണാകുളത്ത് വെച്ച് ഇതിന്റെ വിവരങ്ങളെല്ലാം പത്രസമ്മേളനത്തിന് കൂടെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്ന സിസ്റ്റേഴ്സിനെ എത്രയും വേഗം റിലീസ്ഡാകണം. നീതിയും ഒപ്പം തന്നെ സുരക്ഷിതത്വവും ഈ ന്യൂനപക്ഷങ്ങൾക്ക് ഈ സിസ്റ്റേഴ്സിന് ഈ വേഷത്തിൽ നടക്കുന്നത് ഇതെല്ലാം ഞങ്ങൾ അവർ ബന്ധപ്പെട്ടവരെല്ലാവരും അറിയിച്ചു. ഇന്ന് രാജീവ് ചന്ദ്രശേഖരെ കാണാനായിട്ട് വന്നപ്പോൾ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഈ നടന്ന കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനാണ് വന്നത്. അത് രാജീവ് തന്നെ പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവരിതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ചെയ്ത എല്ലാ രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ ജീവിക്കാനും സ്വാതന്ത്ര്യം കിട്ടണം. ഓരോ രാജ്യത്തെയും ഓരോ സംസ്ഥാന നിയമങ്ങൾ പാലിക്കണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിനനുസരിച്ച് ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കുള്ള പ്രത്യേകിച്ചും ഞങ്ങൾക്കൊരു വിഷമമുള്ളത്, കഴിഞ്ഞ ഇന്ന് മുതൽ തുടങ്ങിയതല്ല, കുറേ നാളുകളായി തന്നെ ഈ ക്രിസ്ത്യൻസിനെതിരെ ആക്രമണങ്ങളുണ്ട്. അത് കുറച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ അറിയിച്ചു. ഞാനിപ്പോൾ രാജീവിനോട് അത് പറഞ്ഞു, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സുരക്ഷിതത്വം കിട്ടിയ സംരക്ഷണം കിട്ടണം. അതിനേക്കാൾ അവർ നീതി നടപ്പാക്കണം. ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഇത് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് ഇനി ഇത് അവരൊരു തെറ്റും ചെയ്തിട്ടില്ല.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിസ്റ്റേഴ്സ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവരോട് ഈ അവിടെ ജോലിക്ക്, ആശുപത്രിയിൽ ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞു. അവിടെ ജോലി ചെയ്യുന്നൊരു സ്ത്രീ തന്നെ ദേ ഞങ്ങൾ മൂന്ന് പേരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവരുടെ ബന്ധുവായിട്ടുള്ള ഒരു പുരുഷന്റെ കൂടെ അവർ വരുന്നു. ഇത്രയേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഈ കുട്ടികളെ കാണുന്നത് തന്നെ ഈ ഇവർ ബഹളം വെച്ചത് കഴിഞ്ഞിട്ട് ആ കുട്ടികളെ കൊണ്ടുവരുന്നു. എല്ലാവരുടെ കൂട്ടത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ആദ്യമായിട്ട് കാണുന്നു.
കുട്ടികളെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ
പ്രായപൂർത്തിയാണ്, അവരെല്ലാവരും പ്രായപൂർത്തിയായിട്ടുള്ളവരാണ്. അവർ കാത്തലിക്സ് അല്ല, പക്ഷെ ക്രൈസ്തവരാണ്. അതാണ് എനിക്ക് മനസ്സിലായത്. അത് അങ്ങനെ തന്നെയാണ് അവർ എനിക്ക് ഇത് പൊതുസമൂഹത്തിൽ കൊണ്ടുവരികയും ഈ സിസ്റ്റേഴ്സിനെ എത്രയും വേഗം റിലീസ്ഡ് ആകാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ആക്രമണങ്ങൾ ഇതില്ലാതിരിക്കാൻ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ പറയുന്നത് അത് എന്തുകൊണ്ട് രാജീവിനോട് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോട്, ഹോം മിനിസ്റ്ററോട് അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയേണ്ടത് ആദ്യം തന്നെ ഭരിക്കുന്നവരോടാണ്.
പിതാവേ, ഒരു ഇഷ്യൂവിനെ കുറിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ
ഒരു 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 റിക്വസ്റ്റ് ഞങ്ങളുടെ അടുത്തെത്തി. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ അതിനെ പരിഹരിക്കാനും ആ ഇഷ്യൂവിനെ സോൾവ് ചെയ്യാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതാ പറഞ്ഞ പോലെ മിഞ്ഞാന്ന് ഞാൻ പ്രൈം മിനിസ്റ്ററിന്റെ ഒപ്പം ഇരുന്നു. അദ്ദേഹം ഉറപ്പ് തന്നു, ഇത് ഇവർക്ക് ജാമ്യം കിട്ടും, കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടും, സംസ്ഥാന സർക്കാർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല എന്ന് എനിക്ക് പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്റർ അമിത്ഷാജിയും പറഞ്ഞു. ഇന്നലെ അദ്ദേഹം ഓപ്പോസിഷൻ MPസിനോടും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്രോസസ്സാണ്, ആ പ്രോസസ്സ് നടക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഇത് രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല. ജനങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി ഇറങ്ങും, സഹായിക്കും. അത് മതം നോക്കിയിട്ടോ വോട്ട് നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഞങ്ങൾ അത് ചെയ്യുന്നത്. ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഒരു രണ്ട് വാക്ക് പറയും, എന്താണ് അവിടെ നടന്നത്. കുട്ടികളോ ഒരു ജില്ലയിൽ നിന്ന് മറ്റേ ജില്ലയിൽ പോവുകയാണെങ്കിലും അവർ ആ പോർട്ടിൽ രജിസ്റ്റർ ചെയ്യണം. അത് കുറച്ചൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് നടന്നില്ല. അതുകൊണ്ടാണ് പോലീസ് ചെയ്തതെല്ലാം പോലീസ് ചെയ്തത്. ഇനി വരാൻ പോകുന്നത് ജുഡീഷ്യൽ പ്രോസസ്സ് വഴി അവർക്ക് ജാമ്യം നൽകുക. അത് ഞാൻ പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാർ ആ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല, പോലീസ് അത് ഒപ്പോസ് ചെയ്യില്ല എന്ന് ഇന്നലെ മിഞ്ഞാന്ന് നമ്മുടെ യൂണിയൻ ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് ഇത് വേഗം നടക്കും. ഞാനൊരു ടൈം ലൈൻ, എന്നോട് ടൈം ലൈൻ ഒന്നും ചോദിക്കരുത്, കാരണം നമ്മൾ മിഞ്ഞാന്ന് കണ്ടതാണ്. ആയിട്ട് മാറ്റരുത്. ചിലവർ ഇവിടുന്ന് പോയിട്ട് അവിടെ ചെയ്യുന്നുണ്ട്, ജയിലിന്റെ മുമ്പ് പോയി നാടകം ചെയ്യുക, ഇതൊന്നും ഒരു ആവശ്യമില്ല.
കന്യാസ്ത്രീമാരുടെ വിഷമങ്ങളും കഷ്ടങ്ങളും പരിഹരിക്കാൻ ഒരു നീതി, ഒരു നിയമപര ഒരു പ്രോസസ്സ് ഉണ്ട്. അത് നടക്കണം. അതിനെ കോംപ്രമൈസ് ചെയ്യരുതെന്നാണ് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് അഭ്യർത്ഥിച്ചത്. അത് മറ്റൊരു കേൾക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന്
അല്ല, ഞാൻ പറയാം, ഞാൻ കഴിയട്ടെ, കഴിയട്ടെ. ഇവിടെയും 2022-ൽ തൃശ്ശൂരിൽ നമ്മൾ ട്രാഫിക്കിങ്ങിൽ കേസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതൊരു പുതിയൊരു സംവിധാനമൊന്നുമല്ല, ഒരു പുതിയൊരു എഫേർട്ടൊന്നുമല്ല. അവിടെ നീതിയുണ്ട്. നീതി നിയമങ്ങൾ അവിടെ നടപ്പിലാക്കണം, നിയമങ്ങൾ പാലിക്കണം. അതൊരു അവരുടെ റിക്വയർമെൻറ്റ്. അതൊരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അല്ലേ? അവർ അതാണ് ആഗ്രഹം. അവർ നിർബന്ധിക്കുന്നു. പോലീസ് അവരോട് ചോദിച്ചപ്പോൾ ഡോക്യുമെന്റേഷൻ ഈ പോർട്ടലിൽ ഇല്ല എന്ന് കണ്ടപ്പോൾ അവർ ഒരു കേസ് ഫയൽ ചെയ്തു, ഒരു നോൺ ബെയിലബിൾ കേസ് ഫയൽ ചെയ്തു. അത് അല്ല, ഇതിന്റെ ഞാനേ പോലീസിന്റെ നോക്കുന്നു.
അത്രയും പറഞ്ഞിരുന്നു. ഓക്കെ, അതിനുശേഷം ഈ ഗ്രൂപ്പുകൾ എന്തിന് പ്രഷർ ചെയ്യുന്നു എന്നാണ്.